വിവര സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടന മാറ്റങ്ങൾക്കൊപ്പം കേരള വിഷനും മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണെന്ന് കെസിസിഎൽ ചെയർമാൻ കെ. ഗോവിന്ദൻ പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഗുരുവായൂർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഇന്റർനെറ്റ് വിനിമയ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് നൽകുവാൻ വിതരണ ശൃംഖലയിലും സാങ്കേതിക വിദ്യയിലും അടിമുടി മാറ്റം വരുത്തും. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേബിൾ ടിവി മേഖല വലിയ കുതിച്ചുചാട്ടത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. വരും ദശകങ്ങളിലെ സാങ്കേതിക മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. അടുത്ത 30 വർഷത്തെ വികസന സാധ്യതകൾ ലക്ഷ്യമിട്ടാണ് നിലവിലെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അതിഭീകരവും അത്യന്തം അത്ഭുതകരവും വിസ്ഫോടനാത്മകവുമായ മാറ്റങ്ങളാണ്. അങ്ങനെ പറയാൻ കാരണം, നമ്മുടെ ഈ മാനവരാശി ഉണ്ടായിട്ട് ഒരു 3,15,000 വർഷങ്ങളായി എന്നാണ് കണക്കാക്കുന്നത്. 3,15,000 വർഷം കൊണ്ട് ആകെ ഈ ഹോമോസാപ്പിയൻ എന്ന് പറയുന്ന നമ്മുടെ മനുഷ്യവർഗം ഉണ്ടാക്കി കണ്ടെത്തിയിട്ടുള്ള മുഴുവൻ അറിവുകളുടെയും ഇരട്ടി അറിവിന്റെ വിസ്ഫോടനം ഉണ്ടാകുന്നത് കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിലാണ്. അതാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കണക്ക്. അപ്പോ ഒരു 10 വർഷം കൊണ്ട് 3.25 ലക്ഷം വർഷങ്ങളുടെ അറിവിന്റെ ഡബിളിംഗ് ഉണ്ടാകുന്നു, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല.
ഗുരുവായൂർ നഗരസഭ ഫെസിലിറ്റേഷൻ സെന്ററിൽ മേഖലാ പ്രസിഡന്റ് ആർ.എച്ച്. ഹാരിസ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് ഹാരിസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ഹംസ ഷമീം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി കെ.സി. ജെയിംസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എ.ജെ. അജോ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. എം.കെ. സമദ് ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ്, കെസിസിഎൽ ഡയറക്ടർ വി.പി. ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി.എ. ബൈജു, പി.എം. നാസർ, മേഖലാ വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.